മഞ്ഞപ്പല്ലിനോട് വിട പറയാം. തിളങ്ങുന്ന വെളുത്ത പല്ലുകളും മനോഹരമായ പുഞ്ചിരിയും എല്ലാവരും ആഗ്രഹിക്കുന്ന ഒന്നാണ്. പല്ലിന് നിറമില്ലെങ്കിൽ ആത്മവിശ്വാസത്തോടെ ചിരിക്കാൻ സാധിച്ചെന്ന് വരില്ല. അതിനാൽ തന്നെ വെളുത്ത പല്ലിനായി വിപണിയിലുള്ള മാർഗങ്ങളെ ആശ്രയിക്കുന്നവരായിരിക്കും പലരും. എന്നാൽ നമ്മുടെ വീട്ടിലെ അടുക്കളയിൽ തന്നെയുള്ള വിവിധ ഉൽപ്പന്നങ്ങൾ വഴി നമുക്ക് പല്ല് വെളുപ്പിക്കാം. എന്തൊക്കെയാണ് അവയെന്ന് നമുക്ക് നോക്കാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. 1. പഴത്തൊലി പൊതുവെ നമ്മൾ വലിച്ചെറിയാറാണ് പതിവ്. എന്നാൽ നിങ്ങൾക്കൊരു $1 മില്യൺ പുഞ്ചിരി സമ്മാനിക്കാൻ പഴത്തൊലികൾക്ക് സാധിക്കും എന്ന് നിങ്ങൾക്കറിയാമോ? പഴത്തൊലിയുടെ ഉൾവശം ഉപയോഗിച്ച് പല്ല് തടവുക. 5 മിനിറ്റ് നേരം ഇങ്ങനെ ചെയ്ത ശേഷം കഴുകിക്കളയുക. പഴത്തൊലിയിൽ അടങ്ങിയിരിക്കുന്ന പൊട്ടാസ്യം, മഗ്നീഷ്യം, മാംഗനീസ് എന്നിവയുൾപ്പെടെയുള്ള ധാതുക്കൾ പല്ല് വെളുപ്പിക്കാൻ സഹായിക്കുമെന്ന് പറയപ്പെടുന്നു. 2. പല്ല് തേക്കുന്നതിന് ചാർക്കോൾ ടൂത്ത് പേസ്റ്റോ ക്യാപ്സ്യൂളുകളോ ഉപയോഗിക്കുക. കരി അതിൻ്റെ കറ ആഗിരണം ചെയ്യാവുന്ന ഗുണങ്ങൾക്ക് പേരുകേട്ടതാണ്. ഇത് പല്ലുകളിൽ നിന്ന് ഉപരിതല കറ നീക്കം ചെയ്യാൻ സഹായിക്കും. 3. ബേക്കിംഗ് സോഡയും നാരങ്ങാനീരും യോജിപ്പിച്ചുണ്ടാക്കുന്ന പേസ്റ്റ് വെളുത്ത പല്ലുകൾ ലഭിക്കാൻ അനുയോജ്യമാണ്. ഈ പേസ്റ്റ് നിങ്ങളുടെ പല്ലുകളിൽ പുരട്ടിയ ശേഷം അവ 1 മിനിറ്റിന് ശേഷം പൂർണ്ണമായും കഴുകിക്കളയുക. നാരങ്ങയിൽ അടങ്ങിയിരിക്കുന്ന അസിഡിറ്റിയും ബേക്കിംഗ് സോഡയുടെ മൃദുവായ ഉരച്ചിലുകളും പല്ലുകളെ വെളുപ്പിക്കാൻ സഹായിക്കും. 4. ആപ്പിൾ സിഡർ വിനിഗർ വെള്ളത്തിൽ ലയിപ്പിച്ച് 30 മുതൽ 60 സെക്കൻഡ് വരെ നേരം ഒരു മൗത്ത് വാഷായി ഉപയോഗിക്കുക. എന്നാൽ ആപ്പിൾ സിഡർ വിനിഗർ ഇനാമലിനെ നശിപ്പിക്കുന്നതിനാൽ ഈ നടപടിക്രമം ജാഗ്രതയോടെ ഉപയോഗിക്കുക. 5. ഉപ്പും കടുകെണ്ണയും കാലങ്ങളായി എല്ലാ ദന്തപ്രശ്നങ്ങളും പരിഹരിക്കുമെന്ന് തെളിയിച്ചിട്ടുണ്ട്. ഈ പേസ്റ്റ് ഉണ്ടാക്കാൻ ചെറിയ അളവിൽ കടുകെണ്ണയും ചെറിയ ടീസ്പൂൺ ഉപ്പും യോജിപ്പിക്കുക. ഈ മിശ്രിതം നിങ്ങളുടെ പല്ലുകളിൽ മൃദുവായി പുരട്ടി കുറച്ചു മിനിറ്റ് നേരം ഇരിക്കാൻ അനുവദിക്കുക. കടുകെണ്ണയ്ക്ക് ആന്റി മൈക്രോബിയൽ ഗുണങ്ങളുണ്ട്. 6. നാരങ്ങാനീരും ഉപ്പും കലർന്ന മിശ്രിതം പല്ലു വെളുപ്പിക്കാൻ ഏറെ നല്ലതാണ്. വല്ലാതെ സെൻസിറ്റീവായ പല്ലുള്ളവരെങ്കിൽ നേർപ്പിച്ച നാരങ്ങാനീര് ഉപയോഗിക്കണം. ഇതിൽ അല്പം വെള്ളം ചേർത്താൽ മതിയാകും. 7. വെളിച്ചെണ്ണ കൊണ്ട് വായിൽ കുലുക്കിക്കുഴിഞ്ഞുള്ള ഓയിൽ പുള്ളിംഗ് പല്ലിന് നിറം നൽകുന്ന വഴിയാണ്. വെളിച്ചെണ്ണയിൽ ഒരു നുള്ള് ഉപ്പ് കൂടിയിട്ട് ഓയിൽ പുള്ളിംഗ് ചെയ്യുന്നത് കൂടുതൽ ഗുണം ചെയ്യും. ഇത് വായിലൊഴിച്ച് അല്പനേരം കുലുക്കിക്കുഴിഞ്ഞ് തുപ്പിക്കളയാം. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ.